ഹായ് ഫ്രണ്ട്സ്, ഈ അടുത്ത ദിവസങ്ങളിൽ ശ്രീമാൻ തുഷാർ വെള്ളാപ്പള്ളിയുടെയും നടേശൻ വെള്ളാപ്പള്ളിയുടെയും പ്രസ്താവനകൾ വായിച്ചാൽ നമുക്ക് ബോധ്യമാവും എന്തുകൊണ്ടാണ് ശ്രീ PC ജോർജിന് പത്തനംതിട്ട സീറ്റ് BJP കൊടുക്കാഞ്ഞത് എന്ന്. തീർച്ചയായും PCയെ എതിർക്കുന്ന കുറെ പേർ BJPയിൽ തന്നെയുണ്ട്. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ പറയുന്നത് PC എന്നാൽ പരമചെറ്റ എന്നാണെന്നാണ്. അങ്ങനെ കുറെ പേരുണ്ട്. അതുമാത്രമല്ല, ഇവരുടെ എതിർപ്പും കൂടിയായപ്പോ അങ്ങയുടെ കാര്യം സ്വാഹ. ശ്രീ തുഷാറും നടേശനും ഒക്കെ പറയുന്നത് ശ്രീ PC George ഏറ്റവും വലിയ വർഗീയവാദിയാണ് എന്നാണ്. PC George എത്ര പുണ്യാളനാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എൻ്റെ സംശയം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. PC ജോർജിനെ വർഗീയവാദി എന്ന് വിളിക്കാൻ ശ്രീ നടേശ് വെള്ളാപ്പള്ളിക്ക് എന്തവകാശം? അതേതാണ്ട് ആ ദേവിടിച്ചി സദാചാരം പ്രസംഗിക്കുന്ന പോലെയാ. ഒരുപക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, BDJSന്റെ ആരംഭകാലം ശ്രീ നടേശ് വെള്ളാപ്പള്ളി ഒരു യാത്ര നടത്തി. ആ യാത്രയുടെ പ്രഖ്യാപിത മുദ്രാവാക്യം തന്നെ നമ്പൂതിരി മുതൽ നായാടി വരെ എന്നായിരുന്നു. പിന്നെ അങ്ങോട്ട് അദ്ദേഹത്തിന്റെ വിദ്വേഷ പ്രസംഗങ്ങൾ, വർഗീയ പ്രസ്താവനകൾ വിഷം ചീറ്റുകയായിരുന്നു. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ മരണപ്പെട്ട ഒരു പയ്യന്, ഒരു മുസ്ലിം യുവാവിന് നഷ്ടപരിഹാരം കൊടുത്തപ്പോ ആ എമൗണ്ട് കൂടിപ്പോയി എന്ന് പറഞ്ഞ് ശ്രീ നടേശ് വെള്ളാപ്പള്ളി പറയുന്നു, ജനിക്കുന്നെങ്കിൽ മുസ്ലിമായിട്ട് ജനിക്കണം. അത്രയേറെ മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന പ്രസ്താവനയായിരുന്നു അന്നൊക്കെ അദ്ദേഹം നടത്തിയിരുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് കുറെ ഒതുങ്ങി. അതിലുപരി ശ്രീ പിണറായി വിജയന്റെ വലങ്കൈ അദ്ദേഹം പിണറായിയെ എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ശബരിമല വിഷയത്തിൽ കട്ടയ്ക്ക് കൂടെ ഉണ്ടായിരുന്നു. അതിന് ശ്രീ പിണറായി ചാർത്തി കൊടുത്ത പേരാണ് നവോത്ഥാന നായകൻ. ബെസ്റ്റേ, അത് കൊടുക്കാൻ ബെസ്റ്റ് പാർട്ടിയാ നമ്മുടെ നടേശ് വെള്ളാപ്പള്ളി. ഏതാണെങ്കിലും ആ പ്രശ്നം ശ്രീ അനിൽ ആന്റണി തന്മയത്വമായിട്ട് പരിഹരിച്ചു. അദ്ദേഹം PCയെ പോയി കണ്ടു, അനുഗ്രഹം മേടിച്ചു. ഇപ്പൊ PC George പറയുന്നു, പരമാവധി വോട്ട് മേടിച്ച് അനിലിനെ ജയിപ്പിക്കുക എന്നുള്ളതാണ് തന്റെ ലക്ഷ്യമെന്ന്. പോരെ പൂരം, നല്ല കാര്യം തന്നെയാണ്. എനിക്കത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ പാലാ ബൈ ഇലക്ഷനാ. ഒരുപക്ഷെ ശ്രീമാൻ ടോം തൊടുപുഴയിൽ പോയി പി ജോസഫിനോട് സാന്ത്വനിപ്പിച്ച് ആ ചിഹ്നം വാങ്ങിയെടുക്കുകയും ചെയ്തിരുന്നെങ്കിൽ കേരള കോൺഗ്രസിന് ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. ഒരു പിളർപ്പ് തീർച്ചയായും ഒഴിവാകുമായിരുന്നു. കാരണം ആ പിളർപ്പിൻ്റെ എല്ലാം ആരംഭം പാലാ ഇലക്ഷനിൽ നിന്നാണ്. ഇക്കാര്യം സാന്ദർഭികമായി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഏതാണേലും AK ആന്റണിയുടെ മോനല്ലേ, അദ്ദേഹം തന്മയത്വമായി കൈകാര്യം ചെയ്തു. ജയിച്ചില്ലെങ്കിലും ഒരു നല്ല സ്ഥാനാർത്ഥിയാകാൻ തനിക്കാകുമെന്ന് ശ്രീ അനിൽ ആന്റണി തെളിയിച്ചിരിക്കുകയാണ്. ജയിക്കുകയോ തോക്കുകയോ ഫലമെന്താകുമെന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. നമുക്കറിയാം, ശ്രീ ആന്റോ ആന്റണിയോടും അതിനേക്കാൾ ഉപരി ഇടതുപക്ഷ കരുത്തനായ നേതാവ് ശ്രീ തോമസ് ഐസക്കിനോടും പടവെട്ടി ജയിക്കാനൊന്നും ശ്രീമാൻ അനിലിന് സാധിക്കുകയില്ല എന്ന്. എങ്കിൽ പോലും ഒരു നല്ല സ്ഥാനാർത്ഥിയാവാൻ, നന്നായി പെരുമാറാൻ, നല്ല അഭിപ്രായം നേടിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ശേഷം കാര്യം കാത്തിരുന്ന് കാണാം.